സെയിൽസ്മാൻഷിപ്പിൽ ശ്രദ്ധിക്കേണ്ട 12 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു ബിസിനസ്സിലും സെയിൽസിനുള്ള പ്രാധാന്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. വിഖ്യാത മാർക്കറ്റിംഗ് ജീനിയസ് ഫിലിപ്പ് കോട്ട്ലർ ഒരിക്കൽ പറയുണ്ടായി, മുൻകാലങ്ങളിൽ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളെ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പ്രൊഡക്ഷൻ, രണ്ട് സെയിൽസ്. നിർമ്മിക്കുക, വിൽക്കുക എന്നതായിരുന്നല്ലോ ബിസിനസ്സിലെ അടിസ്ഥാന പ്രവൃത്തികൾ. എന്നാൽ പിന്നീട് ഒരുപാട് പുതിയ പ്രവൃത്തികളും അവയ്ക്ക് പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാം ഉണ്ടായി വന്നു. സെയിൽസിനോട് കൂട്ടിച്ചേർത്ത വിഭാഗങ്ങളൊക്കെ കൂടി ചേർത്ത് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ വിരോധാഭാസം എന്ന് വേണമെങ്കിൽ പറയാം. സെയിൽസ് എന്നത് ഇപ്പോൾ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഉപഘടകം മാത്രമായി. മറ്റെന്തൊക്കെ നടന്നിട്ടും സെയിൽസ് എന്ന കാര്യം നടന്നില്ലെങ്കിൽ ഒരു ബിസിനസ്സും മുന്നോട്ട് പോകില്ല. എന്നാൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ അല്പം അയഞ്ഞു കിടന്നാലും സെയിൽസ് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള പ്രയാണത്തെ അത് വല്ലാതെ ഉലയ്ക്കുകയില്ല. ആരെങ്കിലും എന്തെങ്കിലും വിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ സ്ഥാപനം മുന്നോട്ട് പോകൂ. ഒരു സംശയവും വേണ്ട, സെയിൽസ് എന്ന പ്രവൃത്തി തന്നെയാണ് പരമപ്രധാനം. സെയിൽസ്മാൻഷിപ്പ് എന്തെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സെയിൽസ്മാൻഷിപ്പ് എന്നത് സത്യത്തിലൊരു ക്വാളിറ്റിയാണ്. പലരും അതൊരു കലയാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ജന്മസിദ്ധമായി ലഭിക്കുന്ന ഒരു കഴിവായിട്ട് ഇതിനെ വിലയിരുത്തുന്നവരുമുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും അതിൽ പൂർണ്ണത നേടാൻ നല്ല പഠനവും നല്ല ട്രെയിനിങ്ങും നല്ല പ്രാക്ടീസും ആവശ്യമാണ്. സെയിൽസ്മാൻഷിപ്പ് എന്നത് വിൽപ്പനയുമായി ബന്ധപ്പെടുന്നവർക്ക് മാത്രമായി ഉണ്ടാകേണ്ട ഗുണസവിശേഷതയുമല്ല. സംരംഭത്തിൻ്റെ മൊത്തം അഭിരുചി തന്നെ ഈ ക്വാളിറ്റിയിൽ അധിഷ്ഠിതമായിരിക്കണം. നമ്മളൊക്കെ ജന്മനാ സെയിൽസ് പേഴ്സൺമാർ തന്നെയാണോ? ഒന്നാലോചിച്ചേ. പ്രകൃതി ഒന്നാന്തരം സെയിൽസ്മാൻഷിപ്പോട് കൂടി തന്നെയാണ് നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രകൃതിയിലെ ജീവനുള്ള എന്തിലും സ്വീകരിക്കപ്പെടാനും വിജയിക്കാനുമുള്ള മുന്നേറാനുമുള്ള സെയിൽസ്മാൻഷിപ്പ് എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് അതിജീവനത്തിൻ്റെ മറ്റൊരായുധം കൂടിയാണ്. ജനിച്ചു വീഴുന്ന കുഞ്ഞ് എത്രമാത്രം പ്രാഗൽഭ്യത്തോടുകൂടിയാണ് തൻ്റെ ആവശ്യങ്ങൾ ഓരോന്ന് പിടിച്ചു വാങ്ങുന്നത്. അറ്റൻഷൻ പിടിച്ചു പറ്റാനും താല്പര്യമുള്ളവരെ അടുപ്പിച്ച് നിർത്താനും ഇഷ്ടമില്ലാത്തവരെ ഒഴിവാക്കാനും കുഞ്ഞിന് കഴിയുന്നു. അതിനേക്കാൾ പതിന്മടങ്ങ് അറിവും കഴിവും കായികശേഷിയുമുള്ള മുതിർന്ന ഒരു സംഘത്തിൻ്റെ പ്രധാന ആകർഷക കേന്ദ്രമായി കുഞ്ഞ് നിലനിൽക്കുന്നു. നിസ്സഹായനും ദുർബലനും തൊട്ടാവാടിയുമായ ഒരു കൈക്കുഞ്ഞിന് ഇതൊക്കെ കഴിയുന്നെങ്കിൽ അതിന് സൃഷ്ടിപരമായി കൈവന്ന സെയിൽസ്മാൻഷിപ്പ് തന്നെ ആ കാര്യം. ഒരു വാക്ക് പോലും അത് ഇക്കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നില്ല. നോട്ടം, ഭാവം, ചിരി, തൊണ്ട പൊട്ടിക്കൽ ഇവയാണ് അവരുപയോഗിക്കുന്ന ടൂളുകൾ. ജന്മസിദ്ധമായ ഈ കഴിവിൽ നിന്നും മനുഷ്യൻ വളരും തോറും പിന്നെ പുറകോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നമുക്കൊന്നും വിൽക്കാൻ കഴിയില്ല എന്നൊരു ചിന്തയാണ് ബഹുഭൂരിപക്ഷം പേർക്ക്.
വിൽപ്പന ഒരു ആക്റ്റീവ് പ്രോസസ്സല്ല, ഒരു പാസീവ് പ്രോസസ്സാണ്. വിൽക്കപ്പെടുകയല്ല, വാങ്ങിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് കസ്റ്റമർക്ക് എത്താൻ സഹായിക്കാണ് ഒരു നല്ല സെയിൽസ്മാൻ ചെയ്യേണ്ടത്. അതായത് ഒരു നല്ല ഉൽപ്പന്നം അതിൻ്റെ ലക്ഷ്യമിടുന്ന കസ്റ്റമറിലേക്ക് ഇഫക്റ്റീവായി അവതരിപ്പിച്ച് അവരിൽ വാങ്ങാനുള്ളൊരു പ്രേരണയുണ്ടാക്കുക. അതുമാത്രമാണ് അയാളുടെ ജോലി. ഉൽപ്പന്നം ലക്ഷ്യമിടുന്ന കസ്റ്റമർ തന്നെയല്ലേ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. നിങ്ങളുടെ ആയുധം കയ്യിലെടുക്കും മുമ്പ് അത് ഉറപ്പാക്കണം. അല്ലെങ്കിൽ എത്ര മികച്ച അവതരണമായാലും പ്രസൻറ്റേഷനായാലും ഫലമുണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ കസ്റ്റമറെ സമീപിക്കുന്നതിന് മുമ്പ് അയാളെ കൊടുക്കാനോ വഞ്ചിക്കാനോ ഉള്ള പുറപ്പാടായി കരുതരുത്. അതുകൊണ്ട് വാങ്ങിക്കാൻ എന്ന് പോലും കരുതരുത്. കരുതേണ്ടത് ഇപ്രകാരമാണ്: ഞാൻ അയാൾക്ക് മുൻപിൽ എൻ്റെ ഉൽപ്പന്നം ഏറ്റവും നന്നായി അവതരിപ്പിക്കാനാണ് പോകുന്നതെന്ന് മാത്രം ചിന്തിക്കുക. സെയിൽസിൽ നിങ്ങൾ വളരെ സുലഭമായി കേൾക്കാൻ കഴിയുന്ന ഒരു പദമാണ് നോ. ഒരു നെഗറ്റീവ് പദം തുടക്കത്തിൽ പലരുടെയും ഊർജം ഇത് ചോർത്തിക്കളയും. എന്നാൽ സത്യത്തിൽ ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പദം കസ്റ്റമർ ഉച്ചരിച്ച് കഴിയുമ്പോഴാണ്, പറഞ്ഞു കഴിയുമ്പോഴാണ്, നോ എന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് ആ കൈമാറ്റ ഇടപാടിൽ ഒരു സെയിൽസ്മാൻ്റെ ആവശ്യം കടന്നു വരുന്നത്. ഈ നോ ഇല്ലായിരുന്നെങ്കിലോ സെയിൽസ്മാന് പകരം വല്ല ഡെലിവറി ബോയ് മതിയായിരുന്നു. ഈ നോ എന്ന മനോഘടനയെ എസിലേക്ക് തിരിക്കുന്ന മാജിക്കാണ് സെയിൽസ്മാൻമാർ ചെയ്യുന്നത്. നല്ല അവതരണ വൈദഗ്ധ്യത്തിൻ്റെ പ്രാധാന്യം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ഇഫക്റ്റീവായി പ്രസൻറ്റേഷൻ നടത്തിയില്ലെങ്കിൽ എത്ര നല്ല ക്രിയേറ്റീവായ ആശയവും എത്ര നല്ല ക്രിയേറ്റീവായ ഉൽപ്പന്നവും എത്ര മഹത്തരമായ സേവനവും ജനം സ്വീകരിക്കാതെ തള്ളിക്കളയും. പ്രസൻറ്റേഷനുകൾ അത്യധികം ഇൻഫോർമേറ്റീവ് ആയിരിക്കണം, അല്ലാതെ ഷോമാൻഷിപ്പ് ആകരുത്. പ്രസൻറ്റേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ എന്ന് ചിന്തിക്കരുത്. പവർ പോയിന്റ് നമ്മെ ചെറുതായൊന്ന് സഹായിക്കാനേ ഉപയോഗിക്കാവൂ. നമ്മുടെ ആശയങ്ങളെയും ഇൻഫർമേഷനുകളെയും ഘടനാപരമായി നിർണ്ണയിക്കുകയും നമ്മുടെ ശക്തമായ പോയിന്റുകളെ ഹൈലൈറ്റ് ചെയ്യുകയും മാത്രമാണ് പവർ പോയിന്റ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാം പവർ പോയിന്റിൽ ഡിസ്പ്ലേ ചെയ്താൽ, അതിൽ കുത്തി നിറച്ചാൽ പരമ ബോറാവുകയും കേൾവിക്കാരുടെ തലയിലേക്ക് ഒന്നും കയറാതിരിക്കുകയും ചെയ്യും. ബോറിംഗ് ഒരിക്കലും സെയിൽസിലോട്ട് നയിക്കില്ല. പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ആയാലും നേരിട്ട് നേരെ വാക്കുകൾ കൊണ്ടുള്ള സെയിൽസ് ടോക്ക് ആയാലും ഒന്നും പഠിപ്പിക്കാൻ ശ്രമിക്കരുത്, വിൽക്കാനും ശ്രമിക്കരുത്. കസ്റ്റമർ വിഡ്ഢികളല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, അത്രമാത്രം. കസ്റ്റമർ പറയുന്ന കാര്യങ്ങൾക്കും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുമാണ് മുഖ്യ പ്രാധാന്യം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കോ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ ഒരു പ്രാധാന്യവുമില്ല. കസ്റ്റമറുടെ ചോദ്യങ്ങൾ അവരുടെ ചിന്താഗതിയുടെ പ്രതിഫലനങ്ങളാണ്. അവർ സെയിൽസിനോട് എത്രമാത്രം അടുത്തു എന്നതിൻ്റെ സിഗ്നൽ കൂടിയാണവ. ഉദാഹരണത്തിന് പേയ്മെൻറ്റിനെ കുറിച്ചും ഡെലിവറിയെക്കുറിച്ചും വാറൻറ്റിയെക്കുറിച്ചുമൊക്കെ കസ്റ്റമർ ചോദിക്കാൻ തുടങ്ങിയാൽ മനസ്സുകൊണ്ട് ഏതാണ്ട് ആ ഉൽപ്പന്നം വാങ്ങിയെന്ന് നമുക്ക് കരുതാവുന്നതാണ്. നേട്ടങ്ങളെയാണ് ഫീച്ചറുകളെക്കാളും വിൽക്കേണ്ടതിൻ്റെ ആവശ്യം.
പെയിന്റ് എ പിക്ചർ എന്ന് പലപ്പോഴും ഇതിനെ പറയാറുണ്ട്. നിങ്ങൾ സംസാരിക്കുന്ന കസ്റ്റമർ നേട്ടമുണ്ടാക്കിയ ശേഷമുള്ള ചിത്രമാണ് നിങ്ങൾ സെയിൽസ് ടോക്കിലൂടെ വരച്ചിടേണ്ടത്. പ്രശ്നം പരിഹരിക്കപ്പെടുകയോ അവർക്കൊരു നേട്ടമുണ്ടാക്കുകയോ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം ഏത് തരം വിൽപ്പനയിലൂടെയും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ നേട്ടങ്ങളെയാണ് വിവരിക്കേണ്ടത്. അല്ലാതെ ഉൽപ്പന്നത്തിൻ്റെ ഫീച്ചറുകളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സപ്പോസ് വാഷിംഗ് മെഷീൻ വിൽക്കുമ്പോൾ അതിലെ വാഷിംഗ് പ്രോഗ്രാം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നും അത് ഫ്രണ്ട് ലോഡാണെന്ന് പറയുന്നതിന് പകരം പണവും സമയവും ലാഭിക്കുന്നതും അല്ലെങ്കിൽ ദുർവ്യയം ഒഴിവാക്കുന്നതുമായ വിവിധ വാഷിംഗ് രീതികളെക്കുറിച്ച് നിങ്ങൾ അവതരിപ്പിക്കണം. കൂടാതെ വാഷിംഗ് ഇഫക്റ്റും അതുവഴി സമയലാഭവും വെള്ളത്തിൻ്റെയും വൈദ്യുതിയുടെയും ലാഭവുമൊക്കെയാണ് എടുത്തു പറയേണ്ടത്. അല്ലാതെ ചുമ്മാ ഫ്രണ്ട് ലോഡിംഗ് ആണ് അല്ലെങ്കിൽ ആ സ്വിച്ച് ഉണ്ട് ഈ സ്വിച്ച് ഉണ്ട് പറഞ്ഞ് ഫീച്ചറിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണ് അറിവുള്ള സെയിൽസ്മാൻ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വിൽക്കുന്ന ഉൽപ്പന്നത്തിൻ്റെയോ സേവനത്തിൻ്റെയോ ആശയത്തിൻ്റെയോ A to Z കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. മാത്രവുമല്ല അറിവുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. നിങ്ങളുടെ കസ്റ്റമറെ പറ്റിയും അവരുടെ പ്രശ്നങ്ങളെപ്പറ്റിയും നിങ്ങളുടെ കമ്പനിയെപ്പറ്റിയും ആ ഇൻഡസ്ട്രിയെ പറ്റിയും വിപണിയിലെ ട്രെൻഡുകളെപ്പറ്റിയും അതിലെ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ നല്ല ജ്ഞാനമുണ്ടായിരിക്കണം. ഈ അറിവുകൾ വർദ്ധിക്കും തോറും നിങ്ങളുടെ സെയിൽസ് പേഴ്സൺ എന്നതിൽ നിന്ന് ഒരു ഡിപ്പെൻഡബിൾ കൺസൾട്ടൻ്റ് എന്ന നിലയിൽ കസ്റ്റമർ നിങ്ങളെ കാണാൻ തുടങ്ങും. സെയിൽസിൽ ഓർത്ത് വയ്ക്കാനുള്ള 12 കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1, വിൽക്കുന്ന ഉൽപ്പന്നത്തെക്കുറിച്ചും സേവനത്തെക്കുറിച്ചും വ്യക്തമായ അറിവുകൾ ഉണ്ടായിരിക്കണം. കസ്റ്റമറുടെ എല്ലാ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി നൽകാൻ കഴിയണം. ഒരു സെയിൽസ് പേഴ്സൺ ഒരാളെ കൊടുക്കാനും ചതിക്കാനുമല്ല ശ്രമിക്കേണ്ടത്, വിൽക്കാൻ പോലുമല്ല. നിങ്ങളുടെ ഉൽപ്പന്നം ഭംഗിയായി അവതരിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. വാങ്ങൽ നല്ല പ്രസൻറ്റേഷനുള്ള സമ്മാനമായി പിന്നീട് വന്നെത്തിക്കൊള്ളും. രണ്ടാമത്തെ കാര്യം, എത്ര നല്ല ഉൽപ്പന്നമായാലും സേവനമായാലും നിങ്ങൾ എന്ന സെയിൽസ് പേഴ്സൺ സ്വീകരിക്കപ്പെടണം. ഓവർ സ്മാർട്ട്നെസ്സും വാചകമടിയും നിങ്ങളെ തിരസ്കരിക്കാനാണ് വഴിവെക്കുക. വേഷം, മേക്കപ്പ്, ഭാവം, ശരീരഭാഷ ഇവയെല്ലാം കരുതലോടെ ഉപയോഗിച്ച് നിങ്ങളെ സ്വീകരിപ്പിക്കുക എന്നത് വളരെ പ്രധാനമുള്ള കാര്യമാണ്. മൂന്നാമത്തെ, സന്തോഷവാനും ഉത്സാഹിയുമായ ഒരു സെയിൽസ് പേഴ്സണെയാണ് ആളുകൾ സ്വീകരിക്കുക. ആകുലതകളുടെ ഭാവങ്ങളും പരാജയത്തിൻ്റെ ദൈന്യതയും മുഖത്തണിഞ്ഞാൽ നിങ്ങൾ സ്വീകാര്യനാവില്ല. നോ എന്ന വാക്ക് പ്രതീക്ഷിക്കുക. ആ വാക്കാണ് നിങ്ങൾക്ക് അന്നം ഉണ്ടാക്കി തരുന്നതെന്ന് തിരിച്ചറിയുക. നാലാമത്തെ, വികാരങ്ങളുടെ നിയന്ത്രണം അത്യാവശ്യമാണ്. തർക്കത്തിനും വഴക്കുകൾക്കും ക്ഷോഭത്തിനും സെയിൽസിൽ സ്ഥാനമില്ല എന്ന് ഓർക്കുക. അതിനല്ലല്ലോ നമ്മൾ ലക്ഷ്യമിടുന്നത്. കസ്റ്റമറുടെ നെഗറ്റീവ് പ്രതികരണങ്ങളെ വ്യക്തിപരമായി എടുക്കരുത്. നിങ്ങളുടെ സേവനത്തോടോ ഉൽപ്പന്നത്തോടോ ആണ് കസ്റ്റമർ അങ്ങനെ പ്രതികരിക്കുന്നത്, നിങ്ങൾ എന്ന വ്യക്തിയോടെയല്ല.
5, വാങ്ങൽ തീരുമാനങ്ങളുടെ 84% കസ്റ്റമറുടെ വൈകാരികതയെ അടിസ്ഥാനമാക്കിയാണ് സംഭവിക്കുന്നത്. ബാക്കി ശതമാനമേ ലോജിക്കുകളെ അടിസ്ഥാനമാക്കിയുള്ളൂ. ഈഗോ, സുരക്ഷ, പ്രൗഢി, കൊതി, ആരോഗ്യം, ലക്ഷ്യം, നേടൽ, ഭയം തുടങ്ങിയ കാര്യങ്ങളാണ് കസ്റ്റമറിൽ വൈകാരികതയുടെ അലകൾ സൃഷ്ടിക്കുന്നത്. 6, വാങ്ങുന്നത് സ്വന്തമായിട്ടെടുക്കുന്ന തീരുമാനമാണെന്ന് തോന്നുമ്പോഴാണ് കസ്റ്റമർക്ക് കൂടുതൽ സംതൃപ്തി ഉണ്ടാകുക. കസ്റ്റമറെ ജയിക്കാൻ വിടുക. വാങ്ങുന്ന പ്രോസസ്സ് കഴിയുന്നത്ര എളുപ്പമാക്കുക. ഇപ്പോൾ 25% പണമടച്ചാൽ 3 മാസത്തിനകം ഞങ്ങൾ അറിയിക്കും. അപ്പോൾ ബാക്കി തുക ഹെഡ് ഓഫീസിലേക്ക് DD എടുത്ത് സ്പീഡ് പോസ്റ്റിൽ അയച്ചു തരിക. ഒരാഴ്ചക്കകം നിങ്ങളുടെ സമീപത്തുള്ള ഡീലർഷിപ്പിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ഡെലിവറി വന്നോ ഇല്ലയോ എന്നുള്ളത് അറിയാം എന്നീ നിലകൾ ഒരിക്കലും ആകരുത്. ഏഴാമത്തെ, ഉത്സാഹം ഒരു അടിസ്ഥാന ഘടകമാണ്. പ്രസന്നതയോടെ ഉത്സാഹത്തോടെ സമീപിക്കുമ്പോഴാണ് കസ്റ്റമർക്ക് നിങ്ങൾ കൂടുതൽ സ്വീകാര്യനാവുന്നത്. കൂടാതെ ഉത്സാഹം ഒരു സാംക്രമിക ഊർജ്ജമാണ്. അത് നിങ്ങളുടെ കസ്റ്റമറിലേക്കും പടരും. വളരെയധികം സമയബന്ധിതമായ കാര്യമാക്കി സെയിൽസിനെ കണക്കാക്കുക. ആദ്യത്തെ ഏതാനും സെക്കൻഡുകളും ഏതാനും മിനിറ്റുകളും വളരെ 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 നിർണായകമാണ്. കരുതലോടെ അവയെ ഉപയോഗപ്പെടുത്തുക. അതാണ് കസ്റ്റമറുടെ മുഴുവൻ ശ്രദ്ധ നിങ്ങൾക്ക് ലഭിക്കുന്ന കുറച്ച് സമയം. എട്ടാമത്തെ, ഒന്നും വില കുറച്ച് കൊടുക്കരുത്. അത് വിൽപ്പനയല്ല. അതിനൊരു സെയിൽസ്മാൻ്റെ ആവശ്യവുമില്ല. പരിഹാരങ്ങളും ഉപയോഗങ്ങളും നേട്ടങ്ങളുമാണ് കസ്റ്റമർ വാങ്ങുന്നത്, ഉൽപ്പന്നങ്ങളും സർവീസുകളുമല്ല. അതിനാൽ ഫീച്ചറുകളെ നേട്ടങ്ങളിലൂടെ വിവരിക്കാൻ ശ്രമിക്കുക. ഒൻപതാമത്തെ, നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ അധികം കേൾവിക്കാരനാകുക. ചുമ്മാ കേൾവിക്കാരനാവുക എന്നുള്ളതല്ല, മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധയോടെ കേൾക്കണം. ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കണം. ഇത് സെയിൽസ് ടോക്കിനെ ആരോഗ്യപരമായി മുന്നോട്ട് കൊണ്ടുപോകും. താനൊരു കേമനാണെന്ന് കസ്റ്റമറുടെ മുമ്പിൽ സ്ഥാപിച്ചെടുക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. വല്ലാതെ വിനീത വിധേയനുമാകരുത്. കസ്റ്റമറെ ബഹുമാനിക്കുക, അവർ നിങ്ങളെ ബഹുമാനിക്കും. ആരും തോൽക്കാത്ത വിൻ വിൻ സിറ്റുവേഷനാണ് സെയിൽസിലൂടെ സംഭവിക്കേണ്ടത്. പത്താമത്തെ, തെറ്റുകളും പാളിച്ചകളും വന്നുപെട്ടാൽ അത് അഡ്മിറ്റ് ചെയ്യണം. ക്ഷമ ചോദിക്കാനും മടിക്കരുത്. ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന വാചകം വളരെ വളരെ പവർഫുള്ളാണ്. കസ്റ്റമറെ ഒരിക്കലും സുഹൃത്താക്കി മാറ്റരുത്. കസ്റ്റമർ റിലേഷൻഷിപ്പ് എന്നത് ഫ്രണ്ട്ഷിപ്പിലേക്ക് കവിഞ്ഞു പോകരുത് എന്നർത്ഥം. 11-ാമത്തേത്, നിങ്ങളുടെ നോട്ടം, ശരീരഭാഷ, ശബ്ദത്തിൻ്റെ ടോൺ, ചലനങ്ങൾ ഇവയെല്ലാം കമ്മ്യൂണിക്കേഷന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ പറയുന്ന വാക്കുകളെക്കാളും വസ്തുതകളെക്കാളും കസ്റ്റമർ അബോധമായി നിങ്ങളെ അളക്കുന്നത് ഇവ കൊണ്ടാണെന്ന് ഓർക്കുക. ഒരിക്കലും സെയിൽസിന് വേണ്ടി യാചിക്കരുത്. അത് നിങ്ങളുടെയും നിങ്ങളുടെ സ്ഥാപനത്തെയും ആ ഇൻഡസ്ട്രിയെ തന്നെയും നാണം കെടുത്തും. 12-ാമത്തെ, കസ്റ്റമർ വാങ്ങാൻ തീരുമാനിച്ചെന്ന് ഒരിക്കൽ സൂചന കിട്ടിയാൽ, ഉദാഹരണത്തിന് ഓർഡറിൽ ഒപ്പിടാൻ തുടങ്ങുമ്പോൾ വീണ്ടും മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. കോമ്പറ്റേറ്ററെ കുറിച്ച് ഒന്നും സൂചിപ്പിക്കരുത്. നല്ലതും ചീത്തയും പറയരുത്. പ്രായോഗികമായി ഒരു നിസ്സംഗത, ഒരു പുഞ്ചിരി, അതാണ് ഇനി കസ്റ്റമർ സൂചിപ്പിച്ചാലും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട നല്ല ഭാവം. ഒരിക്കലും നുണ പറയരുത്, അത് നല്ലതല്ല. നേര് മുഴുവൻ പറയാതിരിക്കുന്ന ന്യായമായി കാണുന്നവരുണ്ട്. അതിലും നല്ലത് സത്യം മനോഹരമായി പറയുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.